നമസ്കാരം. എത്ര നിശബ്ദരായിരുന്നാലും, എത്ര അവഗണിച്ചാലും, എത്ര കണ്ടില്ല എന്ന് നടിച്ചാലും സെയിലിംഗ് കമന്ററി കേരളത്തിന്റെ അജണ്ടകളെക്കുറിച്ച് തുടർച്ചയായി കലഹിച്ചുകൊണ്ടേയിരിക്കും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മുടെ പ്രോജക്റ്റിനെ ഒരു ജീവിതകാലം മുഴുവൻ എതിർത്തിരുന്ന കുറെ ആളുകളുണ്ട് ഇവിടെ. പരിസ്ഥിതി, സോ കോൾഡ് പരിസ്ഥിതി പ്രേമികൾ. ഇന്ന് ഈ പരിസ്ഥിതി പ്രേമികളെ ആരെയും കാണാനില്ല. നമ്മുടെ ഇവിടെ വരുന്ന കപ്പലുകൾ ഉൾപ്പെടെ ദിവസേന കടന്നു പോകുന്ന നൂറോ ഇരുന്നൂറോ കപ്പലുകൾ പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വാതകങ്ങൾ നമ്മുടെ നാട്ടിനും ജനങ്ങൾക്കുമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കുവാൻ, ലഘൂകരിക്കുവാൻ, മിറ്റിഗേറ്റ് ചെയ്യുവാൻ ബദൽ ഇന്ധനം അത്യാവശ്യമാണ് എന്ന് നമ്മൾ കുറേ നാളുകളായി സംസാരിക്കുന്നു. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പരിസ്ഥിതി സംഘടനയാണ് ഗ്രീൻ പീസ്. അവിടുത്തെ ഒരു രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ പോലും ഇടപെടുന്ന സംഘടനയാണ് ഗ്രീൻ പീസ്. അവർ വരെ പഠനം നടത്തി മെത്തനോളിന് അംഗീകാരം നൽകി. എന്ന് പറഞ്ഞാൽ നമുക്കുൾപ്പെടെ നമുക്ക് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇന്ധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു കാലത്തിൽ ടെക്നോളജി പ്രൂവണായി കഴിഞ്ഞിട്ടും നമ്മളിപ്പോഴും നിശബ്ദത പാലിക്കുന്നത്, കണ്ടില്ല എന്ന് നടിക്കുന്നത് ഫോസിൽ ഇന്ധനങ്ങളുടെ വക്താക്കൾ നമ്മുടെ ഭരണകൂടത്തെ ഗ്രസിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഭരണത്തിന്റെ ഇടനാഴികളിൽ അവരുണ്ട്, എല്ലാ കാലത്തുമുണ്ട്, ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് ഫോസിൽ ഇന്ധനമൊഴിച്ച് വേറൊരു ഇന്ധനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അത്തരത്തിൽ വരുന്ന എല്ലാ നിർദ്ദേശങ്ങളെയും നിങ്ങൾ അവഗണിക്കണം, അതിനെയെല്ലാം ചവിട്ടി പുറത്താക്കണം. അതുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി മാത്രമായി മെത്തനോളിൽ ചുരുങ്ങി നിൽക്കുമ്പോഴും അതുപോലും തടസ്സപ്പെടുത്തുവാനോ കണ്ടില്ല എന്ന് നടിക്കുവാനോ ഭരണകൂടങ്ങൾ ശ്രമിക്കുന്നത്. ഇവിടെ എന്തായാലും ആത്യന്തികമായി നിയമനിർമ്മാണത്തിലൂടെ തന്നെ ഈ ഇന്ധനം നടപ്പായി കിട്ടും. അത് കേരളത്തിൽ വേണമെന്നില്ല, ഇന്ത്യയിൽ വേണമെന്നില്ല, ലോകത്തിൽ തന്നെ തുടങ്ങും. ആദ്യം ലോകത്തിലായിരിക്കും തുടങ്ങുക. To ensure that the transition in shipping picks up speed now, the I M O should adopt Binding quotas for the use of alternative fuels നിർബന്ധമാക്കാൻ പോവുകയാണ്. കപ്പലുകളിൽ നിർബന്ധമായും മെത്തനോൾ ഉപയോഗിക്കണം എന്ന് ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ആണ്, മെത്തനോളാണ് ലീഡർ, ഉപയോഗിക്കണമെന്നുള്ള നിയമനിർമ്മാണം I M O അതിന് തുടക്കമിട്ട് കഴിഞ്ഞു. ഇപ്പൊ ഗ്രീൻ പീസും അതിന് പച്ചക്കൊടി കാണിച്ചു കഴിഞ്ഞു. Green methanol will play a key role on the road to climate neutral shipping, according to a study conducted by the D L R Institute of Maritime Energy Systems on behalf of Greenpeace. അവർ തന്നെ ഒരു സംഘടനയെ ഏൽപ്പിച്ച് ഏത് ഫ്യൂവലാണ് ബദൽ ഇന്ധനമായി വരേണ്ടതെന്ന് കണ്ടുപിടിക്കുവാൻ വേണ്ടി ഡി എൽ ആർ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഏൽപ്പിച്ചു. അവർ പറഞ്ഞു ഗ്രീൻ മെത്തനോൾ, ഗ്രീൻ മെത്തനോളാണ്, അല്ലാതെ ഇൻഡസ്ട്രിയൽ ഫോസിൽ ഫ്യൂവലിൽ നിന്ന് നാച്ചുറൽ ഗ്യാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മെത്തനോൾ അല്ല, ഗ്രീൻ മെത്തനോൾ ആണ് ഓൾട്ടർനേറ്റീവ് ഫ്യൂവലിന്റെ മുൻപിൽ. According to the study, carbon dioxide emissions can be reduced by ninety-six percent over the entire life cycle of ships. ഒരു കപ്പലിന്റെ ജീവിത ദൈർഘ്യത്തിന്റെ മുഴുവൻ കാലം എടുത്ത് പരിശോധിച്ചാലും മെത്തനോൾ ഉപയോഗിച്ചാൽ ninety six percentage carbon dioxide കുറയ്ക്കാൻ പറ്റും. Unlike hydrogen or ammonia, for example, methanol is easy to handle and technically ready for use. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ ബദൽ ഇന്ധനത്തിന്റെ കൂട്ടത്തിൽ ഹൈഡ്രജനും അമോണിയയും ഒക്കെ പറയുമ്പോൾ അവയേക്കാൾ ഒക്കെ മെച്ചമാണ് മെത്തനോൾ എന്ന കാര്യത്തിലും തീരുമാനമായി കഴിഞ്ഞു. മെത്തനോളിന് വേണ്ടിയുള്ള ഈ ഫൈറ്റ് ഇപ്പോൾ നടത്തുമ്പോൾ ഓർമ്മ വരുന്നത്, ഇപ്പോൾ ഒരുപാട് പേർ ഇടതുപക്ഷ സർക്കാരിന്റെ പ്രിയപ്പെട്ട പ്രൊജക്റ്റാണ് Vizhinjam പദ്ധതി, ഇടതുപക്ഷ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഉദാഹരണമാണ് പദ്ധതി എന്ന് പറയുമ്പോൾ പത്തു വർഷങ്ങൾക്ക് മുമ്പ് ഇവരുടെ നിശ്ചയദാർഢ്യം എവിടെയായിരുന്നു? ഇന്ന് മെത്തനോളിനോട് കാണിക്കുന്ന അതേ സമീപനമാണ് ആദ്യ ഇരുപത് കൊല്ലക്കാലവും ഇടതു വലത് മുന്നണികൾ കാണിച്ചത്. കേരളത്തിൽ ബി ജെ പി ഇല്ലാത്തതുകൊണ്ട് അവരെ കുറിച്ച് പറയാൻ പറ്റുന്നില്ല. അപ്പോ പദ്ധതി വേണ്ട എന്നുള്ളൊരു നിലപാടിൽ, എന്നാൽ ജനങ്ങളുടെ സമ്മർദ്ദത്തിന്റെ പേരിൽ അവിടെ ഇവിടെയായി ചില ടെൻഡർ എന്നൊക്കെയുള്ള നീക്കങ്ങൾ നടത്തിയവർ മെത്തനോളിന്റെ കാര്യത്തിൽ ഇപ്പോൾ സ്വീകരിക്കുന്ന നയം തന്നെയാണ് തുറമുഖത്തിന്റെ കാര്യത്തിലും പുലർത്തിയിരുന്നത് എന്നുള്ളത് ഈ ഈ അവസരത്തിൽ ഓർക്കാതെ വയ്യ. Green methanol can point to the way to a climate friendly future for shipping, says Greenpeace spokesperson Clara Thompson. ഇനി അതിനൊരു അഭിപ്രായ വ്യത്യാസം വരുന്നില്ല. മെത്തനോൾ ലീഡ് എടുത്തു കഴിഞ്ഞു. ബദൽ ഇന്ധനങ്ങളുടെ കാര്യത്തിൽ മെത്തനോളിനാണ് ലീഡ് എന്ന് സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. Companies must be able to rely on investments in the production. അവരാവശ്യപ്പെടുകയാണ്, കമ്പനികൾ ധൈര്യമായിട്ട് ഈ രംഗത്ത് നിക്ഷേപിക്കണം.
Companies must be able to rely on investments in the production of green methanol being worthwhile in the long term. ദീർഘകാല അടിസ്ഥാനത്തിൽ വർത്താണ് മെത്തനോളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്ന് ഇൻവെസ്റ്റേഴ്സിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. The Greenpeace study highlights the importance of green methanol on the road to climate neutral shipping by twenty fifty. ഇനി എത്ര കഷ്ടിച്ച് മുപ്പത് വർഷം, ഇരുപത് വർഷം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം, ഇരുപത്തിയഞ്ച് വർഷത്തിനകം ഗ്രീൻ മെത്തനോൾ ആണ് അടുത്ത ഇന്ധനമെന്ന് സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. The Greenpeace study highlights the importance of green methanol. The industrial alcohol methanol is easy to handle in ports. നമ്മുടെ പോർട്ട് ഉൾപ്പെടെ വളരെ എളുപ്പത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതാണ് methanol. The industrial alcohol methanol is easy to handle in ports and poses few environmental risk. താരതമ്യേന കുറഞ്ഞ എൻവയോൺമെന്റൽ റിസ്കോട് കൂടി നമ്മുടെ പോർട്ടുകളിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഇന്ധനമാണ് ഗ്രീൻ മെത്തനോൾ. അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും അവ്യക്തതയുണ്ടോ? അങ്ങനെ ഒരു ഇന്ധനം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ധനം മുഴുവൻ വാങ്ങാൻ കപ്പലുകൾ മത്സരിച്ചു നിൽക്കുന്ന ഒരു കാലമാണ് നമ്മുടെ മുന്നിൽ. എന്താണ് കേരള സർക്കാരിനെ പിന്നോട്ട് വലിക്കുന്നത്? കാരണം പോർട്ട് കേരളത്തിൻ്റെതാണ്. അപ്പോ ഈ പോർട്ടിൽ എന്ത് സംഭവിക്കണമെന്ന് ആദ്യം തീരുമാനമെടുക്കേണ്ടത് കേരളമാണ്. അത് കഴിഞ്ഞിട്ട് എണ്ണൂറ് കോടി വായ്പ തരുന്ന കേന്ദ്ര സർക്കാരിന് അത് കഴിഞ്ഞിട്ടേ ഉത്തരവാദിത്വമുള്ളൂ. അതുകൊണ്ടാണ് പ്രൈമറിലി കേരള സർക്കാരിന് നേരെ വിരൽ ചൂണ്ടുന്നത്. ഗ്രീൻ പീസ് ഓരോ ഓരോ ഉദാഹരണങ്ങളിലൂടെ ഇതിന്റെ പോസിബിലിറ്റി, ഇതിന്റെ സാധ്യത അവർ പറയുകയാണ്. Existing ship engines could existing ship engines could easily be converted to methanol. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫോസിൽ ഫ്യൂവലിന് വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട എഞ്ചിനുകൾ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള എഞ്ചിനാണ്. അതൊന്നും എടുത്ത് പാട്ട വിലയ്ക്ക് ആക്രി വിലയ്ക്ക് കൊടുക്കേണ്ടതില്ല. പകരം അത് easily be converted to methanol, മെത്തനോളിന് അനുഗുണമായി റിട്രോഫിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മെത്തനോൾ സ്യൂട്ടബിൾ ആണ്, നിലവിലുള്ള എഞ്ചിന് സ്യൂട്ടബിൾ ആണ്. ചെറിയ അറ്റകുറ്റപ്പണികൾ മാറ്റി റീഡിസൈൻ ചെയ്യേണ്ടി വരും. And green methanol can be produced in a climate neutral way using renewable energy. നമ്മുടെ സോളാറോ നമ്മുടെ ഹൈഡ്രോ ഉൾപ്പെടെ റിന്യൂവബിൾ വരുന്നതാണല്ലോ സോളാറും ഹൈഡ്രോയും എല്ലാം. അതിൽ ഉൽപ്പാദിപ്പിക്കുന്ന green methanol can be produced in a climate neutral way. അപ്പോ ഏറ്റവും കൂടുതൽ പ്രകൃതിയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നത് ആരാണ്? ഇവിടെ പോർട്ടിനെ എതിർത്തവരല്ല, പോർട്ടിനു വേണ്ടി വാദിച്ച വിമാക് എന്ന സംഘടന ഉൾപ്പെടെയുള്ള സെയിലിംഗ് കമന്ററി എന്ന് പറയുന്ന മാധ്യമം ഉൾപ്പെടെയാണ് ക്ലൈമറ്റ് ന്യൂട്രൽ ആയിട്ടുള്ള ഇന്ധനത്തിലോട്ട് മാറണം, അതിൽ നിന്ന് കേരളത്തിലെ സാധാരണക്കാർക്ക് ഒരു ജീവിതമാർഗം ലഭിക്കണം എന്ന് വാദിക്കുന്നത് ഇന്ന് പ്രേക്ഷകർ ശ്രദ്ധിക്കണം, സെയിലിംഗ് കമന്ററി മാത്രമാണ്. സെയിലിംഗ് കമന്ററി അല്ലാതെ ഒരൊറ്റ മാധ്യമം കേരളത്തിലോ ഇന്ത്യയിലോ ഇങ്ങനെ ഒരു വലിയ മാറ്റത്തെക്കുറിച്ച്, ഒരു വലിയ കുതിപ്പിനെക്കുറിച്ച് ലോകത്തിൽ പല ഭാഗത്തും, സിംഗപ്പൂർ ആയാലും ചൈനയായാലും നെതർലൻഡ്സ് ആയാലും അതുപോലുള്ള രാജ്യങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും വാദിക്കുകയും ചെയ്യുന്നത് സെയിലിംഗ് കമന്ററി മാത്രമാണ്. സെയിലിംഗ് കമന്ററിയുടെ താല്പര്യം എന്താണെന്ന് പ്രേക്ഷകർക്ക് നല്ലവണ്ണം ബോധ്യമായി കഴിഞ്ഞ നാളുകളാണ്. ഇപ്പോൾ ദേ അറുന്നൂറ് ദിവസത്തിലോട്ട് അടുക്കുന്നു. ഈ അറുന്നൂറ് ദിവസവും നമ്മൾ സംസാരിക്കുന്നത് ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പക്ഷത്ത് നിന്നുകൊണ്ടല്ല. അതുകൊണ്ട് ആരൊക്കെ ഗുളിക പ്രയോഗം നടത്തിയാലും സെയിലിംഗ് കമന്ററിയുടെ നിലപാടിൽ വെള്ളം ചേർക്കില്ല. ഇനി നമുക്ക് കപ്പലുകൾ വല്ലതും വന്നോ പോയോ എന്ന് നോക്കാം.